ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു തആല അൻഹുവിനെ കളിയാക്കിയിരുന്ന ഒരു സ്വഹാബി മക്കത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് അബൂ മഹദൂറ. ഈ കളിയാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് 16 വയസ്സാണ്. അദ്ദേഹം കളിയാക്കുന്നത്, അദ്ദേഹം വലിയ പാട്ടുകാരനാണ്. പിന്നെ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഷീനിന് പകരം സീനായിരുന്നു വന്നിരുന്നത്. അതൊക്കെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ബിലാൽ തങ്ങളെ കളിയാക്കുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും അദ്ദേഹത്തെ അടുത്ത് വിളിക്കുകയും അദ്ദേഹത്തെ ഉപദ്രവിക്കാതെ, ശകാരിക്കാതെ, കളിയാക്കാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ മഹദൂറയോട് ചോദിച്ചു, ബാങ്ക് വിളിക്കാൻ അറിയിച്ചു. നല്ല ഈണമുള്ള സൗന്ദര്യമുള്ളൊരു ബാങ്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ച് അദ്ദേഹം വിളിക്കുകയാണ്. അബൂ മഹദൂറ റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നമ്മൾ നല്ലപോലെ ചിന്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു നല്ല മനസ്സവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ മനുഷ്യനിൽ നല്ലൊരു ചിന്ത ഉണ്ടാക്കിയെടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ മഹദൂറയോട് പറയുന്നുണ്ട് റളിയല്ലാഹു തആല അൻഹു, ഞാനും ബിലാലും അൻസാരിങ്ങളും മുഹാജിരീങ്ങളൊക്കെ മദീനയിലേക്ക് തന്നെ തിരിച്ചു പോകും. ആ സമയത്ത് നിങ്ങളിവിടെ ബാങ്ക് വിളിക്കണം. കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു. 30 വർഷം മുമ്പ് മക്കത്ത് ബാങ്ക് വിളിച്ചു. അദ്ദേഹം ചില സഹാബത്തിനോടും താബിയങ്ങളോടും പറയുന്നുണ്ട്, അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങാനും എന്നെ ഉപദ്രവിച്ചിരുന്നെങ്കിൽ, എന്നെ ശകാരിച്ചിരുന്നെങ്കിൽ ഞാൻ ഇസ്ലാമിൽ നിന്ന് തന്നെ ഓടിപ്പോയിട്ടുണ്ടാവും, ഞാൻ ഇസ്ലാമിൽ ഉണ്ടാവില്ലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മാതൃകാപരമായ ഒരു ഉപദേശമായിരുന്നു. നമ്മളൊക്കെ ഉപദേശിക്കാറുണ്ട്, മാറ്റി നിർത്തി, ഒരാളെ മാറ്റി നിർത്തി നല്ല രൂപത്തിൽ അയാളെ കുറ്റപ്പെടുത്താതെ അയാളുടെ കൂടെ നിന്നുകൊണ്ട് ചെറിയൊരു ഉപദേശമൊക്കെ കൊടുക്കുമ്പോൾ എല്ലാവർക്കും പറ്റും. വലിയ മാതൃകയാക്കാൻ പറ്റുന്ന വലിയൊരു ചരിത്രമാണ്.